Good evening all. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓലനാണ്. അതിനായി കറിക്കായ ഒരു കപ്പ്, മത്തങ്ങ അരക്കപ്പ്, അച്ചിങ്ങാ പയർ 4 ചേന 50ഗ്രാം, പച്ചമുളക് 3 നെടുകെ കീറിയത്. ഇവ രണ്ടാം പാലൊഴിച്ച് വേവിച്ചെടുക്കുക. വെള്ളം കൂടുതലാണെങ്കിൽ വറ്റിച്ചെടുക്കണം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ 50 ഗ്രാം ഇതിലേക്ക് ചേർത്ത് ഒന്നാം പാലും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതിലേക്ക് വെളിച്ചെണ്ണയും ആവശ്യത്തിന്, അതായത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് ചേർത്ത് കറിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. Thank you.